നടപ്പാതയിലൂടെ നടക്കുന്നതിനിടെ കാൽതെറ്റി റോഡിലേക്ക് വീണ വയോധികനെ ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോയി. ഇതുവഴിയെത്തിയ വാഹനയാത്രികർ ഇയാളെ ഇരിട്ടിയിലും തുടർന്ന് കണ്ണൂരിലും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഗുരുതരമായി പരിക്കേറ്റ വയോധികൻ മരണമടഞ്ഞു. ഇടുക്കി സ്വദേശി രാജനാണ് അപകടത്തിൽപ്പെട്ട് മരിച്ചത്. ഇതിന്റെ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ബുധനാഴ്ച രാത്രി ഒമ്പത് മണിയോടെ കീഴൂരിൽ വെച്ചായിരുന്നു അപകടം. റോഡരികിലെ നടപ്പാതയിലൂടെ നടന്നുപോവുകയായിരുന്ന രാജൻ കാൽതെറ്റി റോഡിലേക്ക് വീഴുകയായിരുന്നു. തുടർന്ന് പിന്നാലെയെത്തിയ വാഹനം രാജനെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം നിർത്താതെ പോവുകയും പുറകെയെത്തിയ മറ്റൊരു വാഹനവും ഇദ്ദേഹത്തിന്റെ ദേഹത്ത് കയറിപ്പോകുന്നതും നിരീക്ഷണ ക്യാമറ ദൃശ്യത്തിലുണ്ട്. ഈ സമയം ഇതുവഴി ഇരുചക്ര വാഹനം ഉൾപ്പെടെ കടന്നുപോയെങ്കിലും ഇദ്ദേഹത്തെ തിരിഞ്ഞു നോക്കിയില്ല. പിന്നീട് വന്ന വാഹന ഡ്രൈവർമാരാണ് വാഹനം നിർത്തി ഇദ്ദേഹത്തെ ആശുപത്രിയിലെത്തിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ രാജനെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചെങ്കിലും വെള്ളിയാഴ്ച പുലർച്ചെയോടെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. വയോധികനെ ഇടിച്ച വാഹനം കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.